വിവാഹ ജീവിത വിജയത്തിനും അനുഗ്രഹത്തിനും ഏറ്റവും പ്രധാനമായി വേണ്ട ഗുണങ്ങളാണ് പരസ്പര സ്നേഹവും അംഗീകാരവും. ഇത്തരം കാര്യങ്ങൾ പരസ്പരം ബോധ്യപ്പെടുത്തുവാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും നമുക്ക് സാധിക്കണം. പരസ്പരം സഹായിക്കാനും വളർത്താനുമുള്ള മനോഭാവം ഉണ്ടാവണം. ആദ്യം ഞാൻ എന്നതിൽ നിന്ന് ഞങ്ങളിലേക്കെന്ന ചിന്താഗതിയിലേക്ക് മാറാൻ പ്രാപ്തരാകുക. ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് അപ്രിസിയേഷൻ, അഭിനന്ദനങ്ങളും അംഗീകാരവും. അഭിനന്ദനങ്ങളും അംഗീകാരവും ആരാണ് ആഗ്രഹിക്കാത്തത്? ജനിച്ചു വീണ എല്ലാ മനുഷ്യരും ചെറുതും വലുതുമായ അഭിനന്ദനങ്ങളും അംഗീകാരങ്ങളുമൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. അത് നമ്മുടെ മനസ്സിനെ കലുഷിതമായ അസ്വസ്ഥമായ സാഹചര്യങ്ങളിൽ സമാധാനപ്പെടുത്തുകയും ജീവിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും എന്നതിൽ സംശയമില്ല. അതുകൊണ്ട് ജീവിത വിജയത്തിൻ്റെ, പ്രത്യേകിച്ച് വിവാഹ ജീവിതത്തിൽ ഏറ്റവും പരമപ്രധാനമായ സംഗതിയായി ഇക്കാര്യങ്ങൾ ഓർത്തിരിക്കുക. രണ്ടാമത്തെ ഘടകമെന്ന് പറയുന്നത് അഫക്ഷൻ, സ്നേഹം എന്നുള്ളതാണ്. സ്നേഹമില്ലാതെ ഏത് ബന്ധമാണ് നിലനിൽക്കുക? എല്ലാ മതങ്ങളും ഇതുതന്നെയാണ് പഠിപ്പിക്കുന്നത്. മനുഷ്യരാശിയുടെ നിലനിൽപ്പ് തന്നെ സ്നേഹത്തിൽ അടിസ്ഥാനപ്പെടുത്തിയാണല്ലോ. തിരിച്ചു പ്രതീക്ഷിക്കാതെ സ്നേഹിച്ചു തുടങ്ങുന്നിടത്ത് പ്രകടമായ മാറ്റങ്ങൾ കാണുവാൻ സാധിക്കും. മൂന്നാമതായി ഓർത്തിരിക്കേണ്ട സംഗതി എന്ന് പറയുന്നത് അഫർമേഷൻ, ദൃഢപ്രതിജ്ഞ അല്ലെങ്കിൽ നല്ല ഗുണങ്ങൾ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ചില കാര്യങ്ങൾ പ്രതിജ്ഞാബദ്ധരായി ചെയ്യുവാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. വിവാഹബന്ധം അനുഗ്രഹവും ഭാഗ്യവുമാണ്. വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇന്നലെ വരെ നാം ആയിരുന്നതിൽ നിന്ന് മാറി പുതിയൊരു ശൈലിയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. അതുകൊണ്ട് പുതിയ തീരുമാനങ്ങൾ, നൈമിഷികമായുസുള്ള തീരുമാനങ്ങൾ അല്ല ജീവിതത്തിൽ നാം ശീലിക്കേണ്ടത്. നല്ല തീരുമാനങ്ങൾ, പ്രത്യേകിച്ച് പ്രാവർത്തികമാക്കാവുന്ന തീരുമാനങ്ങൾ ശീലിച്ചാൽ, അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടത് അപരൻ്റെ ദുഃഖത്തിന് കാരണമാവാവുന്ന ചില ശീലങ്ങൾ മാറ്റി പുതിയ ജീവിതശൈലികൾ സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കണം. മൂന്നാമത് ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് അഡ്ജസ്റ്റിംഗ്, പൊരുത്തപ്പെടുക. മനുഷ്യജീവിതം സ്പോഞ്ച് പോലെയാണ്. ഓരോ സമയം വെള്ളം വലിച്ചെടുക്കുകയും ഉണങ്ങിയതിന് ശേഷം പഴയ രൂപത്തിൽ ആവുകയും സ്പോഞ്ച് ചെയ്യുന്നത് പോലെ ഏത് സാഹചര്യങ്ങളോടും ഇണങ്ങാനും പൊരുത്തപ്പെടുവാനും മനുഷ്യർക്ക് സാധിക്കും. ചിലയിടങ്ങളിൽ നമ്മുടെ വാശി ഉപേക്ഷിക്കണമെന്ന് മാത്രം. എല്ലാ സാഹചര്യങ്ങളോടും ആളുകളോടും പൊരുത്തപ്പെടുക എന്നതാണ് ജീവിത വിജയത്തിൻ്റെ മഹത്തരമായ ഒരു രസക്കൂട്ട്. അടുത്ത ഒരു വാക്യം എന്ന് പറയുന്നത് ഓർത്തിരിക്കേണ്ട ഒരു സംഗതി അപ്പോളജിസ്റ്റിക്, ക്ഷമാപണം നടത്തുക അല്ലെങ്കിൽ ക്ഷമ പറയുന്ന സ്വഭാവം ഉണ്ടാകുക എന്നുള്ളതാണ്. തെറ്റുകൾ സംഭവിക്കുക എന്നത് മനുഷ്യ സഹജവും ക്ഷമിക്കുക എന്നത് ദൈവികവുമാണ്. അതുകൊണ്ട് മനുഷ്യരായി ജനിച്ച എല്ലാവർക്കും തെറ്റുകൾ സംഭവിക്കാം. അവിടെയൊക്കെ ആത്മസംയമനത്തോടെ കാര്യങ്ങൾ ചെയ്യുക എന്നത് അനിവാര്യമാണ്. സംഭവിച്ച തെറ്റുകൾ ഏറ്റുപറയുകയും ക്ഷമ ചോദിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു ജീവിത ശൈലിയായി നാം രൂപപ്പെടുത്തി എടുക്കണം.